നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇലെ ബ്രസീലിയൻ ക്ലബ്ബുകളുടെ അപരാജിത കുതിപ്പ് തുടരുകയാണെന്ന് മാത്രമല്ല, അവർ കളിക്കുന്ന എല്ലാ ഗ്രൂപ്പിലും അവരാണ് ഒന്നാമത്. 4 ബ്രസീലിയൻ ടീമുകളും 4 ഗ്രൂപ്പുകളിലായിട്ട് കളിക്കുന്നുണ്ട്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇപ്പോൾ അവരവരുടെ ഗ്രൂപ്പുകളിൽ തലപ്പത്തുള്ളത് ബ്രസീലിയൻ ക്ലബ്ബുകളാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇന്നലെ Chelsea യെ തോൽപ്പിച്ചിരുന്നു ഫ്ലമിംഗോ. അതിനുശേഷം ഇന്നത്തെ മത്സരത്തിൽ ഉൾസാൻ HD 4-2 പരാജയപ്പെടുത്തി Fluminense. അതോടുകൂടി ഫ്ലുമിനൻസും അവരുടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ഓരോ ഗ്രൂപ്പ് എടുത്ത് നോക്കുക. ഗ്രൂപ്പ് എയിൽ ഒന്നാമതുള്ളത് Palmiras ആണ്. 2 കളി 4 പോയിന്റ്, അവർ ഒന്നാം സ്ഥാനത്ത്. ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനത്ത് ബ്രസീലിയൻ ക്ലബ്ബ് ബൂട്ടഫാഗോയാണ്. 2 കളി രണ്ടും വിജയിച്ചു, 6 പോയിന്റ്. ഗ്രൂപ്പ് ഡിയിൽ ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലമിംഗോയാണ് ഒന്നാമതുള്ളത്. 2 കളി 6 പോയിന്റ്. ഗ്രൂപ്പ് എഫിൽ ബ്രസീലിയൻ ക്ലബ്ബ് Fluminense ആണ് മുന്നിലുള്ളത്. 2 കളി 4 പോയിന്റ്. അപ്പം ബ്രസീലിയൻ ക്ലബ്ബുകൾ കളിക്കുന്ന ഗ്രൂപ്പുകളിലൊക്കെ അവരുടെ ടീമുകളാണ് ഒന്നാം സ്ഥാനത്ത്. ഇപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പിലെ ആകെ 8 ഗ്രൂപ്പുകളിൽ 4ലും ഒന്നാമത് ബ്രസീലുകാരാണ് എന്നർത്ഥം. ആകെ ബ്രസീലിയൻ ടീമുകൾ 8 കളികളാണ് കളിച്ചത്. ആ 8 കളികളിൽ 6 വിജയവും 2 സമനിലകളുമാണ്. ഒറ്റക്കളിയും തോറ്റിട്ടില്ല. ബൂട്ടാഫോഗയുടെ 2 മത്സരങ്ങൾ നോക്കുക. സിയാറ്റിലിനെതിരെ 2-1 വിജയം, PSG-ക്കെതിരെ 1-0 വിജയം. പാൽമിറാസിൻ്റെ 2 മത്സരങ്ങൾ നോക്കുക. പോർട്ടോയോട് ഗോൾ രഹിത സമനില, അൽ അഹ്ലിയോട് 2-0 വിജയം. ഫ്ലമിംഗോയുടെ 2 മത്സരങ്ങൾ നോക്കുക. ES ട്യൂണീസിനെതിരെ 2-0 വിജയം, Chelsea ക്കെതിരെ 3-1 വിജയം. ഫ്ലുമിനൻസിൻ്റെ 2 മത്സരങ്ങൾ നോക്കുക. Fluminense ഡോർട്ട്മുണ്ടിനെ ഗോൾ രഹിത സമനിലയിൽ പിടിച്ചു. ഇപ്പോൾ ഉൾസാനെതിരെ 4-2 വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ചുരുക്കത്തിൽ ബ്രസീലിയൻ ടീമുകൾ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അപരാജിത കുതിപ്പ് നടത്തുന്നു, പൊളിച്ചെടുക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീഡിയോ എത്താം.